ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എല്ലാ സ്ത്രീകൾക്കും ഈ മെൻസ്ട്രേഷൻ ടൈമിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് അത് വേറൊന്നുമല്ല നമ്മളെ മെൻസ്ട്രൽ കപ്പാണ് അപ്പോൾ ഇതാണ് മെൻസ്ട്രുവൽ കപ്പ് എന്ന് പറയുന്നത് അപ്പം ഈ മെൻസ്രൽ കപ്പ് ഇപ്പോൾ എല്ലാവർക്കും അറിയാം കുറേ ഇത് ഉപയോഗിക്കുന്നുണ്ട് കുറേ പേർക്ക് കാരണം ഇത് ഉപയോഗിക്കുന്നില്ല അപ്പോൾ കുറേ ഇത് ഡൗട്ടാണ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ ഇൻഫെക്ഷൻ ഉണ്ടാവും അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് മെൻഷറൽ കപ്പിനെ കുറിച്ചാണ് അപ്പം ഇതാണ് കപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം കുറേ പേരൊക്കെ ഈ മെൻഷറൽ കപ്പ് യൂസ് ചെയ്യുന്നുണ്ട് ഞാനും സെൽഫായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ മെൻഷറൽ കപ്പ് അപ്പോൾ നമുക്ക് എൻ്റെ ജോലി ആയാലും എൻ്റെ വർക്ക് എൻ്റെ അതുപോലെ ട്രാവലിംഗ് ആയാലും വളരെ കംഫർട്ടബിളാണ് നമുക്ക് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ആ പാഡ് ഉപയോഗിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന നനവും ആ ഒരു ഇറിറ്റേഷനും ആ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നമുക്ക് ഈ ഒരു മെൻസുറൽ കപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് ഉണ്ടാവാറില്ല അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇത് എങ്ങനെ ഉപയോഗിക്കണം ഏതൊക്കെയാണ് ഇതിൻ്റെ സൈസ് എങ്ങനെയാണ് വരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഹലോ ഞാൻ ഡോക്ടർ അഷ്ണ ഡോക്ടർ അഷ്ണസ് വെൽനസ് ക്ലിനിക് കൂത്തുപറമ്പ പിലാത്തറ അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് എല്ലാ സ്ത്രീകൾക്കും ഈ മെൻസ്ട്രേഷൻ ടൈമിൽ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ് അത് വേറൊന്നുമല്ല നമ്മളെ മെൻസ്ട്രൽ കപ്പാണ് അപ്പോൾ ഇതാണ് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് അപ്പം ഈ മെൻസ്ട്രൽ കപ്പ് ഇപ്പോൾ എല്ലാവർക്കും അറിയാം കുറേ പേർക്ക് ഇത് ഉപയോഗിക്കുന്നുണ്ട് കുറേ പേർക്ക് കാരണം ഇത് ഉപയോഗിക്കുന്നില്ല അപ്പോൾ കുറേ പേർക്കിത് ഡൗട്ടാണ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ ഇൻഫെക്ഷൻ ഉണ്ടാവും അങ്ങനെ കുറേ അധികം ഡൗട്ടുണ്ട് അപ്പോൾ ചില സ്ത്രീകളുണ്ട് ഈ ഒക്കെ ഇട്ടിട്ടുള്ള സ്ത്രീകളുണ്ടാവും അപ്പൊ അവർക്ക് പേടിയാണ് ഇത് ഉപയോഗിക്കാൻ കാരണം അത് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് താഴോട്ടേക്ക് ഇത് വലിക്കുമ്പം നമ്മൾ കോപ്പർട്ടിയും ഇതിന്റെ കൂടെ വരുമോ എന്നുള്ള സംശയമൊക്കെ കുറെ സ്ത്രീകൾക്കുണ്ട് പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല നമ്മളിത് യൂസ് ചെയ്തിട്ട് നമ്മളിത് പതുക്കനെ പിൻ ചെയ്തിട്ട് നമ്മൾ താവിട്ട് വലിച്ചു കഴിഞ്ഞാലൊന്നും ഇതൊരിക്കലും കോപ്പർട്ടി ഇട്ടവർക്ക് കോപ്പർട്ടി ഇതിൻ്റെ കൂടെ ഒന്നും ഒരിക്കലും വരാൻ പോകുന്നില്ല പിന്നെ ചിലരുടെ സംശയം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൂത്ര ഒഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ മൂത്രം സ്റ്റെക്കായി എന്നൊക്കെ ഡൗട്ട് ഉണ്ട് അതായത് നമ്മൾ ഈ മെനസ്ട്രോൽ കപ്പ് ഇടുന്ന പൊസിഷൻ വേറൊരു സൈഡിലാണ് മൂത്ര ഒഴിക്കും ഗ്ലാ ബ്ലാഡറിൻ്റെ സൈഡ് വേറെയാണ് അതുകൊണ്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാലൊന്നും ഒരിക്കലും മൂത്ര ഒഴിക്കാതെ മൂത്രം സ്റ്റെക്കായി പോകുന്ന ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല പിന്നെ കോമൺ ആയിട്ടുള്ള ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെജിനിറ്റി പോകുവോ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ എല്ലാര്ക്കും ഡൗട്ട് ഉള്ള അതായത് കല്യാണം കഴിക്കാത്ത സ്ത്രീകൾക്ക് ഇതിനെ കുറിച്ച് ഭയങ്കരമായിട്ട് വറിയിലാണ് ഇത് ഉപയോഗിച്ചുകഴിഞ്ഞാൽ വെജിനിറ്റി എന്നുള്ളത് കാരണം ഈ വെർജിനിറ്റി എന്ന് പറയുന്നത് എന്താ നമ്മുടെ അതിന്റെ ഉള്ളിൽ ഒരു നേർത്ത പാടയാണ് അപ്പൊ ഈ പാട അതിന് വലിയ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതങ്ങനെ ബ്രേക്ക് ആവോ അങ്ങനെയുള്ള കാര്യമല്ല യൂഷ്വലി നമുക്ക് ശാരീരികപരമായിട്ട് നല്ല മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഡാൻസോ വ്യായാമോ സ്പോർട്സോ ആക്ടിവിറ്റിയോ ചെയ്യുന്നവരാണെങ്കിൽ ഈ പാട് ഓൾറെഡി പോയിട്ടുണ്ടാവും പിന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് പ്രത്യേകമായിട്ടിങ്ങനെ അത് ഡാമേജ് ആകുമോ ആ ഒരു പിന്നെ വെർജിനിറ്റി പോവുമോ അങ്ങനത്തെ ഒരു തോട്ടിൻ്റെ ആവശ്യമേ ഇല്ല കാരണം ഇത് നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പിന്നെ ചിലർക്ക് നമ്മൾ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിക്കാത്ത സ്ത്രീകൾക്ക് നമ്മുടെ വജൈന വലുതായി പോവുകയെന്നുള്ളൊരു സംശയമുണ്ട് പക്ഷെ അങ്ങനെയല്ല വജൈനക്ക് ചുരുങ്ങാനും അതുപോലെ വികസിക്കാനുള്ള കഴിവുണ്ട് അതുകൊണ്ട് തന്നെ ഇത് ഇതുപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് ലൂസായി അങ്ങനെ ഒരു കാര്യമേ ഉണ്ടാവുന്നില്ല അപ്പോൾ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് പിന്നെ ഈ മെൻസറൽ കപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയമുള്ളത് അപ്പോൾ നമുക്ക് ഇത് എന്താണ് ഇതെങ്ങനെ ഉപയോഗിക്കണം ഇത് എങ്ങനെ റിമൂവ് ചെയ്യണം ഇതിൻ്റെ സൈസ് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് ഇതൊക്കെയാണ് ഇനി ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാൻ പോകുന്നത് അപ്പം ഇതാണ് മെൻസ്ട്രൽ എന്ന് പറയുന്നത് അപ്പം ഇതിനെ റിം എന്ന് പറയും ഇത് മെൻസ്ട്രൽ കപ്പിൻ്റെ ബോഡി ഇത് സ്റ്റെമ്മ് അപ്പം നമ്മളിത് ഇൻസേർട്ട് ചെയ്യുമ്പോഴേ ഡയറക്റ്റായിട്ട് ഇത് നമ്മളെ വജേനേൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഈ ഈ റിം വന്നിട്ട് നമ്മളെ വജേനേൻ്റെ വോളിൽ വന്നിട്ട് ഒരു ഇത് എയർ സീൽ ചെയ്യും അപ്പോൾ വാക്യൂം അവിടെ ഇതാക്കും ആ ഒരു ഹെയർ ഹോൾസ് വഴി വാക്യൂം അവിടെ ഹെയർ ഹോൾസിൽ സീൽ ചെയ്യും അത് സീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങോട്ട് താഴോട്ടേക്ക് വരില്ല അവിടെ സ്റ്റെക്കായിട്ട് അവിടെ നിൽക്കും അപ്പോൾ നമ്മൾ ബ്ലീഡിങ് വരുന്ന സമയത്ത് യൂട്രസിൽ നിന്ന് ഡയറക്റ്റ് ബ്ലഡ് ഇതിലോട്ടേക്ക് വന്നിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കും അപ്പോൾ അങ്ങനെ അത് ഒരു എന്ത് ചെയ്യുക നമ്മൾ കുറച്ച് ടൈം കഴിഞ്ഞാൽ ഇത് നമ്മളിത് പതുക്കനെ ഇത് നമ്മൾ എന്തു ചെയ്യുക പുറത്തോട്ടേ കൊണ്ടുവന്ന് നമ്മളിത് വാഷ് ചെയ്യാം അഗെയിൻ നമ്മൾ പിന്നെയും ഇത് ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യാം അപ്പോൾ ഇതാണ് നമ്മൾ മെൻസറൽ കപ്പിൻ്റെ ബോഡി എന്ന് പറയുന്നത് അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണിത് യൂസ് ചെയ്യേണ്ടത് ഇതാണ് എല്ലാവരുടെയും മെയിൻ കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു ഭാഗം അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുമ്പോഴിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇത് എങ്ങനെ ഉപയോഗിക്കുക കുറേ ഡൗട്ടുകളുണ്ട് പിന്നെ ഇതിൻ്റെ സൈസൊക്കെ എങ്ങനെയാണ് അങ്ങനെ കുറേ ഡൗട്ടുണ്ട് അപ്പോൾ യൂഷ്വലി ഈ ഒരു പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് സ്മോൾ സൈസ് മതി അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്മോൾ സൈസൊക്കെ ചില കമ്പനി സ്മോൾ സൈസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സ്മോൾ സൈസ് അവർക്ക് യൂസ് ചെയ്യാം പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ അഡൾട്ട് കല്യാണം കഴിക്കാത്ത സ്ത്രീകളും പിന്നെ ഒരുക്കി പ്രസവിച്ച് അങ്ങനെയുള്ള അങ്ങനെയുള്ളവർക്കൊക്കെ മീഡിയം സൈസ് മതിയാവും പിന്നെ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ലാർജ് സൈസ് യൂസ് ചെയ്യാം അപ്പം ഇതെങ്ങനെയാണ് നമുക്കിനിത് ഉപയോഗിക്കാൻ എന്നുള്ള കാര്യം പറയും ആദ്യം നമ്മളിത് ഫസ്റ്റ് ടൈം തന്നെ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്ത് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുക അതായത് ഒരു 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 വലിയ പാത്രം നിറയെ നമ്മളൊരു യൂഷ്വലി കുറച്ച് സൈസുള്ള പാത്രം നിറയെ വെള്ളം എടുത്തിട്ട് നല്ലോണം തിളപ്പിക്കുക സ്റ്റെറിലൈസേഷൻ ആണ് നല്ല തിളച്ച വെള്ളത്തിൻ്റെ അകത്തേക്ക് നമ്മളിത് ഇത് ഫുള്ളായിട്ട് ഡിപ്പ് ആവണം അതിൻ്റെ അകത്ത് വാ ഡിപ്പായ വെള്ളത്തിൽ ഇത് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചതിന് ശേഷം നമ്മളിത് എയർ ഡ്രൈ ചെയ്യാം അപ്പോൾ എയർ ഡ്രൈ ചെയ്തിട്ട് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ പിന്നെ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നേ നമ്മൾ കൈകൾ നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം സോപ്പ് വെച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമ്മളിത് നമ്മളെ വജേനിലോട്ടേക്ക് ഇത് ഇൻസേർട്ട് ചെയ്യാൻ പാടുള്ളൂ അപ്പോൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ നമ്മളിത് കൈയും വാഷ് ചെയ്തിരിക്കണം ഈ ഒരു കപ്പ് നന്നായിട്ട് സ്റ്റെർലൈസ്ഡ് ആയിരിക്കും അതും ഉണ്ടായിരിക്കണം പിന്നെ നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെയും സ്റ്റെർലൈസ് ചെയ്യണമെന്നുള്ളൊരു തോട്ട് ചിലർക്ക് വരും അങ്ങനെ ആവശ്യമില്ല ഇതൊരിക്കൽ സ്റ്റെറിലൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക അപ്പോൾ പിന്നെ നമ്മൾ ഇത് ഉള്ളിൽ ഇൻസേർട്ട് ചെയ്ത് അത് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇത് പുറത്തോട്ടെടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് വാഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് അഗൈൻ നമുക്ക് ഇത് ഇൻസ് ഇൻസേർട്ട് ചെയ്യാം പക്ഷേ ആ സമയത്ത് നമ്മളെ കൈകൾ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് ഉണ്ടായിരിക്കണം പിന്നെ നമ്മളിത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെ പുറത്തെടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഏത് പൊസിഷനിലാണ് നമ്മൾ നമ്മളിരിക്കേണ്ടത് കുറേ ഡൗട്ട് ഉണ്ട് അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മെൻ്റലി ഫ്രീ ആയിട്ടുണ്ടായിരിക്കണം നമുക്ക് ഈ ഒരു കപ്പ് ഉള്ളിലൊക്കെ ചിലർക്ക് ടെൻഷൻ ആവും ടെൻഷൻ കാരണം ഇവർ എന്ത് ചെയ്യുക കറക്റ്റ് പൊസിഷനിൽ ഇതിൽ കയറ്റിൽ അതുപോലെ ഇത് പുറത്തോട്ടേക്ക് എടുക്കുന്നതൊക്കെ പിടിച്ചപ്പോൾ വലിക്കുകയൊക്കെ ചെയ്യും ചിലരൊക്കെ അത് ടെൻഷൻ കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉള്ളിൽ ഭയങ്കരമായിട്ട് വേദനയും കാര്യങ്ങളും പല ുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അപ്പോൾ ആദ്യം മെന്റലി ഫ്രീ ആകുക മെന്റലി ഫ്രീ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഉജയൻ വജയനേൻ്റെ ഉള്ളിലുള്ള മസിൽസ് ചുരുങ്ങിപ്പോകും അത് ചുരുങ്ങി കഴിഞ്ഞാൽ നമുക്കിത് ഉള്ളിലോട്ടേക്ക് ഇൻസേർട്ട് ചെയ്ത് കറക്റ്റ് ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റില്ല മെൻ്റലി ഫ്രീ ആയി നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു നമ്മളെ വീട്ടിൽ നിന്ന് വെച്ചോ അങ്ങനെ എവിടെയെങ്കിലും വെച്ച് നമ്മളിത് ആദ്യമേ ട്രൈ ചെയ്ത് നമ്മൾ ഇതുമായിട്ട് നമ്മൾ കംഫർട്ടബിൾ ആയിട്ട് മാറണം അപ്പോൾ നമ്മൾ മെൻ്റലി ഫ്രീ ആയതിന് ശേഷം ഇത് യൂസ് ചെയ്യാൻ തുടങ്ങാം അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ എന്ന് പറയാൻ നമുക്കൊന്ന് സ്ക്വാട്ടിംഗ് പൊസിഷൻ നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ ഉണ്ടല്ലോ ഇരിക്കുന്ന പൊസിഷൻ സ്ക്വാട്ടിംഗ് പൊസിഷൻ ആ പൊസിഷനിൽ നമുക്കിത് പതുക്കനെ ഇത് ഉള്ളിലോട്ടേക്ക് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ടോയ്ലറ്റ് തന്നെ യൂറോപ്യൻ ടോയ്ലറ്റ് ആണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഒരു കാല് പൊ പൊന്തിച്ച് ഇങ്ങനെ വെച്ചതിന് ശേഷം പതുക്കനെ വജേനേൻ്റെ ഡയറക്ഷൻ വഴി നമുക്കിങ്ങനെ പതുക്കനെ മുകളിലോട്ടേക്ക് വെക്കാം അല്ലെങ്കിൽ ഒരു ബക്കറ്റ് കമത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു കാല് ഉയർത്തി വെച്ച് പതുക്കനെ നമുക്ക് ഈ ഒരു കപ്പ് സാവധാനത്തിൽ നമുക്ക് ഇൻസേർട്ട് ചെയ്യാം ഈ പൊസിഷൻ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും പിന്നെ ഇത് നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മെൻസസ് ടൈമിൽ തന്നെ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യാൻ നിൽക്കരുത് അതിന് മുന്നേ എന്തെങ്കിലും വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ജെല്ല് യൂസ് ചെയ്തിട്ടോ അതായത് ഒരു സൈഡ് എഫക്ട് ഇല്ലാത്ത വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ചെല്ല് കിട്ടും അത് യൂസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു കോക്കനട്ട് ഓയിൽ ആയാലും കുഴപ്പമില്ല കോക്കനട്ട് കോക്കോനട്ട് കൊണ്ട് ഒരു കുഴപ്പമില്ല അത് ജസ്റ്റ് അത് ഈ ഒരു റിമ്മിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക ഈ റിം ഭാഗത്ത് അപ്ലൈ ചെയ്തിട്ട് പതുക്കെ അതുക്കെ നമ്മളിത് ഫോൾഡ് ചെയ്തിട്ട് വേണം നമ്മളിനി ഉള്ളിലോട്ടേക്ക് നമ്മളിത് ഇൻസേർട്ട് ചെയ്യാനായിട്ട് അപ്പോൾ രണ്ട് മൂന്ന് തവണ നമ്മൾ ട്രയൽ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മെൻസസ് ടൈമിൽ നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആവും ഭയങ്കര പാനിക് ആവും നമ്മൾ അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ട്രയൽ ചെയ്യുക അതിനുശേഷം ഈ ഒരു മെൻസസ് കപ്പ് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങാം ഈ മെൻസ്രൽ കപ്പ് നമ്മൾ യൂസ് ചെയ്യുന്നതിന് പല ടെക്നിക്സ് ഉണ്ട് അപ്പം നമുക്ക് മൂന്ന് ടെക്നിക്സാണ് നമുക്കിതിന് ഈ മെൻസസ് കപ്പ് നമുക്ക് ഉള്ളിലോട്ടേക്ക് ഇൻസേർട്ട് ചെയ്യാനായിട്ട് അപ്പോൾ ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് സീ ഫോൾഡാണ് അതായത് നമ്മൾ ഈ മെൻസസ് കപ്പിന് ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് നമ്മളെന്ത് ചെയ്യുക ഇങ്ങനെ ഡയറക്റ്റ് ഫോൾഡ് ചെയ്യുക ഇത് നമ്മളെന്ത് ചെയ്യുക പതുക്കനെ ഇത് പതുക്കനെ നമുക്ക് വജേനയുടെ ഉള്ളിലൂടെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ പറ്റും പിന്നെ നമ്മൾ സംശയം ഈ വജേനയിലേക്ക് ഡയറക്റ്റ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നുള്ളത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ആക്ച്വലി നമ്മൾ വജേന എന്ന് പറഞ്ഞിട്ട് ആയിട്ട് ഇങ്ങനെ ചെരിഞ്ഞിട്ടായിരിക്കുന്നത് അപ്പോൾ നമ്മളിത് ഇൻസേർട്ട് ചെയ്യുമ്പോഴെന്ത് ചെയ്യുക ഇങ്ങനെ സീ ഫോൾഡിൽ ഇൻസേർട്ട് ചെയ്തിട്ട് അപ്പുവേർഡ് മുകളിലോട്ടേക്ക് താഴോട്ടേക്കായിട്ട് നമ്മളെന്ത് ചെയ്യുക ഇങ്ങനെ പതുക്കനെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക എന്നിട്ട് അതിന് നമ്മൾ നമ്മളിവിടുന്ന് റിലീസ് ചെയ്യുമ്പോഴ് പപ്പെന്ന് പറഞ്ഞൊരു സൗണ്ട് വരും ഈ സൗണ്ട് വന്നു കഴിഞ്ഞാൽ അവിടെ അത് വാക്യൂം സീലായി എന്നർത്ഥം അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് ഇത് കറക്റ്റ് പൊസിഷനിലായി നമുക്കിത് മനസ്സിലാകുക പിന്നെ ഒരു എന്ന് പറയുന്നത് പിഞ്ച് ഡൗൺ ടെക്നിക്ക് എന്ന് പറയുക അതായത് ഒരു മേൾ ഭാഗം ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ പിഞ്ച് ചെയ്ത് നമ്മൾ താഴോട്ടേക്ക് വലിക്കുക പിന്നെ ഈ ഒരു പൊസിഷനിൽ നമുക്ക് എന്ത് ചെയ്യാം വജേനലോട്ടേക്ക് ഇങ്ങനെ നമുക്ക് ഉള്ളിലോട്ടേക്ക് ഇൻസേർട്ട് ചെയ്യാം ഇത് പിഞ്ച് ഡൗൺ എന്ന് പറയും മറ്റേന്ന് പറയുന്നത് സെവൻ ഫോൾഡാണ് അതായത് ഇതിങ്ങനെ അമർത്തിയിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒരു ഭാഗം നമ്മൾ താഴോട്ടേക്ക് ഇങ്ങനെ കൊണ്ടുവരാം ഇത് വളരെ നേരമാണ് അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു പതുക്കനെ നമുക്ക് വജേദിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്യാം ഈ മൂന്ന് പൊസിഷൻ നമുക്ക് ഈ മൂന്ന് ഫോൾഡ് നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് കംഫർട്ടബിളായിട്ട് ഏതാണോ പറ്റുന്നത് അത് നമുക്ക് റെഗുലറായിട്ട് ട്രൈ ചെയ്ത് നോക്കാം പിന്നെ ഇത് വൺസ് ഇത് നമ്മൾ വജ്നാലേക്ക് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ ആയിനോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യണം കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് പൊസിഷനിൽ അത് ഇവിടെ ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് യൂട്രസിൽ നിന്നുള്ള വരുന്ന ബ്ലഡ് ലീക്ക് ആയിട്ട് പുറത്തോട്ട് വരാൻ സാധ്യതയുണ്ട് അപ്പോൾ നമ്മളിത് ഒരു ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക ജസ്റ്റ് ഒന്ന് നമ്മളിവിടെ ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉള്ളിലോട്ട് കൈ ഇൻസേർട്ട് ചെയ്തിട്ട് പതുക്കെ നമ്മൾ ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക ഇവിടെ എവിടെ ഇങ്ങനെ അമർന്നിട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് കറക്റ്റ്ലി അവിടെ വാക്യുമായിട്ട് സീൽ ചെയ്ത് നിൽക്കുന്നുണ്ട് അർത്ഥം അല്ല ഇതുപോലെ എവിടെയെങ്കിലും ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നിൽക്കുന്നതെങ്കിൽ നമുക്ക് സാ ചിലപ്പോൾ ഇത് എന്ത് ചെയ്യാവാം പുറത്തോട്ടേക്ക് ബ്ലഡ് വരാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ വൺസ് ഇത് ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യാം പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് എങ്ങനെയാ പുറത്തോട്ടേക്ക് എടുക്കുക എന്നുള്ള ഡൗട്ട് ആണ് കുറേ പേർക്ക് ഉണ്ടാകുക അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതുക്കനെ ഈ ബ്ലഡ് ഇത് നമ്മളിങ്ങനെ ഉള്ളിൽ ഇതുണ്ടല്ലോ ഇവിടെ അപ്പം ഈ സ്റ്റെം കണ്ടില്ലേ ഈ സ്റ്റെം എന്ന് പറയുന്നത് ഇങ്ങനെ വലിക്കാനുള്ളതല്ല ശരിക്കും നമുക്ക് ഇത് ബോഡീനെ കറക്റ്റ് അത് മെയിൻറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റെം ഇവിടെ ഉള്ളത് അപ്പോൾ നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്ന ഇത് പുറത്തോട്ടേക്ക് വലിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക ജസ്റ്റ് ഇവിടെയൊക്കെ നമ്മളൊന്ന് ഉള്ളിലായിട്ടൊന്ന് എന്ത് ചെയ്യുക ഈ ബോഡി ഇവിടെ ഇവിടെ പിടിച്ച് വലിക്കാൻ പാടില്ല അപ്പോൾ നമുക്ക് അത് വാക്യംസ് ആക്കാവും അപ്പോൾ ഭയങ്കരമായിട്ട് വേദനയും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകും അപ്പോൾ ഈ സംഭവം നമ്മൾ വലിക്കരുത് നേരെ എന്ത് ചെയ്യുക കൈ പതുക്കനെ നമ്മൾ ഇൻസേർട്ട് ഉള്ളിലേക്ക് പതുക്കെ ഇൻസേർട്ട് ചെയ്തിട്ട് ഈ മുകളിൽ ഭാഗത്തുള്ള ബോഡിയിലേക്ക് നമ്മളൊന്ന് പ്രസ് ചെയ്യുക പ്രസ് ചെയ്യുമ്പം ഇവിടെയുള്ള വാക്യം റിലീസാവും വാക്യൂം റിലീസ് ആകുമ്പോഴേ കണ്ടോ ഇത് വാക്യൂം റിലീസ് ആകുമ്പോഴേ നമുക്ക് പതുക്കനെ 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 നമുക്ക് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം ജസ്റ്റ് ഒന്ന് ടിസ്റ്റ് ചെയ്യുക ഇങ്ങനെ പ്രസ് ചെയ്യുക അങ്ങനെ പതുക്കിനെ റിലീസ് ചെയ്തിട്ടിങ്ങനെ നമുക്ക് ഗ്രാജ്വലി ഇങ്ങനെ കൊണ്ടുവരാം പെട്ടെന്ന് വലിക്കരുത് പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ ഫുള്ള് പുറത്തോട്ടേക്ക് ലീക്ക് ആകുമ്പോൾ നമ്മൾ മേത്തൊക്കെ ബ്ലഡ് ആകും അതുകൊണ്ട് എന്ത് ചെയ്യാൻ നമ്മൾ പതുക്കനെ നമ്മളിത് പതുക്കനെ റിലീസ് ചെയ്തിട്ട് കൊണ്ടുവരാം യൂഷ്വലി ഒരു ഒരു ദിവസം ഒരു സ്ത്രീക്ക് നോർമൽ ബ്ലീഡിംഗ് ഉള്ളവർക്ക് ഒരു നാൽപ്പത്തഞ്ച് എം എൽ ഓളമാണ് ഒരു ഡേ ഒരു ബ്ലീഡിങ് ഉണ്ടാകുക പക്ഷേ നമുക്കൊരു മെൻസറൽ കപ്പിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുപത് തൊട്ടിട്ട് മുപ്പത് എം എൽ എം എൽ ഓളം നമുക്ക് ബ്ലഡ് ഇതിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും അപ്പോൾ ഇത്രയും എം എൽ ഇവിടെ ഹോൾഡ് ചെയ്യുമ്പോഴേ നമുക്ക് ശരിക്കും ഇത് എത്ര മണിക്കൂർ കൂടുമ്പോഴാണ് ചേഞ്ച് ഡൗട്ട് ഉണ്ട് യൂഷ്വലി നമുക്കൊരു നാല് മണിക്കൂർ ആറ് മണിക്കൂർ ഗ്യാപ്പിൽ നമുക്ക് ആറ് മണിക്കൂർ വരെ നമുക്ക് ഈ മെൻസറാൽ കപ്പിൽ ബ്ലഡ് ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല ആറ് മണിക്കൂർ കൂടുതലാവേണ്ട ആവശ്യമില്ല കാരണം അവിടെ ബാക്ടീരിയ ഉണ്ടാകുമല്ലോ അപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതിപ്പം പാഡ് ഉപയോഗിക്കുമ്പോഴായാലും നമുക്ക് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവും അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം ഒരു നാല് ആറ് മണിക്കൂർ കഴിഞ്ഞാലും നമ്മൾ പതുക്കെന്തു ചെയ്യാം നമ്മൾ ഈ ഈ ഇത് റി പുറത്തോട്ടേക്ക് എടുത്തിട്ട് ക്ലീൻ ചെയ്ത് അഗൈൻ വാഷ് ചെയ്തിട്ട് നമുക്ക് അഗൈൻ ഇത് ഇൻസേർട്ട് ചെയ്യാം പിന്നെ നമുക്ക് ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസങ്ങളിലാണ് കൂടുതലും ബ്ലീഡിങ് ഉണ്ടാവുക പിന്നെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ബ്ലീഡിങ് കുറയുമല്ലോ അപ്പോൾ ഈ രാത്രിയിലൊക്കെ നമ്മൾ എട്ട് മണിക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് എടുത്തിട്ട് വാഷ് ചെയ്ത് എഗൈൻ നമുക്കൊരു എട്ട് മണിക്കൂറോളം ഹോൾഡ് ചെയ്തുകൊണ്ട് പിന്നെ കുഴപ്പമില്ല പക്ഷേ ഫസ്റ്റത്തെ രണ്ട് ദിവസം നമ്മൾ നാല് മണിക്കൂർ അല്ലെങ്കിൽ ആറു മണിക്കൂർ വരെ മാത്രമേ ഈ ഒരു മെൻസറൽ കപ്പ് നമ്മൾ ഹോൾഡ് ചെയ്ത് വയ്ക്കാൻ പാടുള്ളൂ പിന്നെ നമുക്കൊരു പൊതുവായിട്ടുള്ളൊരു ഡൗട്ടാണ് ഈ മെൻസുറൽ കപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ ആവുമോ എന്നുള്ളത് യൂഷ്വലി നമ്മൾ ഈ ടാമ്പോൺസും അതുപോലെ നാപ്കിൻ പാഡൊക്കെ ഉപയോഗിക്കുമ്പോഴേ നമുക്ക് അതിൽ ഉണ്ടാവുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണം ഒരു അസുഖം ഉണ്ടാവും അതായത് ടോക്സിക് ഷോക്ക് സിൻഡ്രം എന്ന് പറയും അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുപോലെ ഇൻഫെക്ഷൻ വരുമോ നമ്മളെ പി ഐ ഡി എന്ന് പറയുന്ന ഇൻഫ്ലമേഷൻ കണ്ടീഷനൊക്കെ ഉണ്ട് അതൊക്കെ വരുമോ എന്നുള്ള കണ്ടി ഡൗട്ട് കുറേ ലേഡീസിനുണ്ട് ആക്ച്വലി ഇത് സിലിക്കോൺ കൊണ്ടാണ് ഈ ഒരു മെൻസറൽ കപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ് അതുകൊണ്ട് ഇത്തരത്തിൽ ഇൻഫെക്ഷൻ വരാനുള്ള പോസിബിലിറ്റി നല്ല രീതിയിൽ കുറവാണ് അപ്പം നമുക്ക് എന്താ ഈ ഒരു സിലിക്കോൺ വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കാം അതുപോലെ ഈ പാഡ് ആണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് എപ്പോഴും നനഞ്ഞിട്ടല്ലേ ഇരിക്കുന്നത് നമ്മൾ വജൈന വഴി പുറത്തോട്ട് വന്ന് അത്രയും ഭാഗം നനഞ്ഞ് പാഡിലൊക്കെ നനഞ്ഞ് അത് നമ്മുടെ ഈ സ്കിന്നുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാം അവിടെ ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ പോലെ തൊടയടക്കിലൊക്കെ ബ്ലാക്ക് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അതിനേക്കാൾ എത്രയോ കൺവീനിയൻ്റ് ആണ് മെൻസ്ട്രൽ കപ്പ് നമ്മൾ ഓരോ മെൻസസ് ടൈമിലും നമ്മൾ യൂസ് ചെയ്യുന്നത് പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെൻസസ് കപ്പ് ഉപയോഗിക്കുമ്പോഴേ നമുക്ക് യൂഷ്വലി പാഡ് വാങ്ങിക്കുന്നതിനേക്കാളും എത്രയോ പൈസ നമുക്ക് ലാഭിക്കാം കാരണം ഓരോ തവണ നമ്മൾ പാഡ് വാങ്ങിക്കുമ്പോഴും പൈസ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് ഉപയോഗിക്കുന്നുണ്ട് പക്ഷേ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയോ ലാഭമാണ് പത്ത് വർഷത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരൊറ്റ കപ്പ് മതി നമുക്കിത് ഉപയോഗിക്കാൻ അതുപോലെ നമുക്ക് എത്രയോ പൊല്യൂഷൻ ഒഴിവാക്കാം നമ്മൾ ഈ പാഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ പാഡിൻ്റെ ഉള്ളിലുള്ള കോട്ടൺ സെപ്പറേറ്റ് കളഞ്ഞ് അതിൻ്റെ ഓർത്ത പ്ലാസ്റ്റിക് പ്രത്യേകം അത് നമ്മൾ കത്തിച്ച് എന്തെങ്കിലും ചെയ്യണമല്ലോ അത് പൊല്യൂഷൻ ഉണ്ടാക്കും അത് നമുക്ക് ഈ ഒരു മെൻസൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാം എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ധൈര്യത്തിൽ പാഡിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ ക്ലിയർ ആയിട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് എഗെയിൻ ആയിട്ട് ഇത് ഉപയോഗിക്കാം അതുപോലെ ഇത് ഭയങ്കര കൺവീനിയൻ്റ് ആണ് ട്രാവൽ ഫ്രണ്ട്ലി ആണ് എവിടെ പോകുമ്പോഴും നമ്മൾ കയ്യിൽ ഇത് നമുക്ക് വയ്ക്കാം പേടിക്കേണ്ട കാര്യമേ ഇല്ല അപ്പം ഇത്രയും വളരെ സേഫ് ആയിട്ടുള്ള കാര്യമാണ് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത് പിന്നെ ഈ സൈസിന്റെ കാര്യത്തിലാണ് എല്ലാവർക്കും വളരെ ഡൗട്ട് വരുന്നത് അതായത് സ്മോൾ വേണോ മീഡിയം വേണോ ലാർജ് വേണോ എന്നുള്ളത് ഇത് എങ്ങനെയാണ് ഫിറ്റാവുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം ഇതിപ്പോൾ നമ്മളിത് വജേനൻ്റെ ഉള്ളിലോട്ടേക്ക് നമ്മളിത് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഫിറ്റാണ് നമ്മൾക്ക് പറ്റിയ സൈസാണെന്നെങ്കിലും എങ്ങനെ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉള്ളിൽ ഉള്ളതായിട്ട് പോലും നമുക്ക് തോന്നില്ല അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് കറക്റ്റ് സൈസാണ് അപ്പോൾ നമുക്ക് സൈസ് മാറ്റേണ്ട ആവശ്യം വരുന്ന ഇത് തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും നമുക്ക് ഈ മെൻസ്ട്രോൾ കപ്പിൻ്റെ സൈസ് എങ്ങനെയാ തിരിച്ചറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഒരിക്കലും ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കപ്പ് നമ്മൾ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ അവിടെ ഒന്നും ഇല്ല നമുക്ക് തോന്നിച്ചാലോ ഇത് കറക്റ്റ് സൈസാണെങ്കിൽ അതായത് നമുക്ക് ഒരു ഒന്നും ഇട്ട് ഇൻസേർട്ട് ചെയ്തതായിട്ടൊന്നും തോന്നുന്നില്ല എങ്കിൽ ഇതാണ് കറക്റ്റ് സൈസ് അപ്പോൾ നമ്മൾ ആ സൈസ് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി അപ്പോൾ ഇത് ഉള്ളിൽ ഇൻസേർട്ട് ചെയ്തിട്ട് ഇത് കുറച്ചൊരു ലൂസ് ലൂസായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഇത് ചെറിയ സൈസാണ് നമുക്ക് കുറച്ചുകൂടെ വലിയ സൈസാണ് അപ്പോൾ ഒരു സൈസ് കൂടുതലായിട്ടുള്ളത് വാങ്ങിച്ചിട്ട് അത് നമ്മൾ യൂസ് ചെയ്തിട്ട് നോക്കാം എല്ലാം തിരിച്ച് നമ്മളിത് ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇത് ഇൻസേർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഇത് എവിടെ സീൽ ആവുന്നില്ലെങ്കിൽ അത് വല്യ വലിയ സൈസാണ് അപ്പോൾ നമ്മൾ ചെറിയ സൈസിലേക്ക് പോകുക അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മെൻസറൽ കപ്പിൻ്റെ സൈസിനെ നമ്മൾ കറക്റ്റായിട്ട് തിരിച്ചറിയാം പിന്നെ നമ്മൾ നമ്മളിതൊരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാവുള്ളൂ നമ്മൾ വാങ്ങി ചെയ്ത് നമുക്ക് കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ഒരിക്കൽ ഉപയോഗിച്ച് നമ്മൾ തിരിച്ചറിയുന്നതിനനുസരിച്ച് വേണം നമ്മൾ ഈ മെൻസറൽസ് കപ്പിൻ്റെ യൂസേജ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ മെൻസറൽ കപ്പിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ കൺവീനിയൻ്റ് ആണ് വളരെ സേഫ് ആണ് അതുപോലെ നമുക്ക് വലിയ ഇൻഫെക്ഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ കുറച്ച് കംഫർ നമ്മൾ ആ പിരീഡ്സ് ടൈമിൽ ഭയങ്കര നമുക്ക് ഇരിക്കാൻ പറ്റും രാത്രി പ്രത്യേകിച്ച് നമ്മൾ പാഡൊക്കെ ഇടുമ്പോൾ ഭയങ്കര ഡിസ്കംഫേർട്ട് ആണല്ലോ ഉണ്ടാവുക അപ്പോൾ രാത്രികൾക്ക് ഭയങ്കര കൺവീനിയൻ്റ് ആയിരിക്കും നമുക്ക് മെൻസ്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ ഈ മെത്തേഡ്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ പേടിയുള്ളവരാണെങ്കിൽ അത് പേടിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് ധൈര്യത്തിൽ തന്നെ മെൻസുറൽ കപ്പ് യൂസ് ചെയ്യുക ഞാൻ ഈ ഒരു മെൻസുറൽ കപ്പ് സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കാരണം എൻ്റെ കൺസൾട്ടേഷൻ ടൈമിലായാലും എൻ്റെ ട്രാവൽ ടൈമിലായാലും എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് മെൻസറൽ കപ്പ് ഉപയോഗിക്കുമ്പോഴാണ് കാരണം പാഡ് ഉപയോഗിച്ച് വളരെയധികം അധികം ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് കാരണം നമുക്ക് എപ്പോഴും സാഹചര്യങ്ങൾ നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടെന്ന് വരില്ല അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് എപ്പോഴും കൺവീനിയന്റ് ആയിട്ട് തോന്നിയതും മെൻസുകൾ കപ്പാണ് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നിങ്ങളോടും കൂടി ഇത് ഷെയർ ചെയ്യണം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ പേടിയുള്ളവർക്ക് ധൈര്യത്തോടെ ഉപയോഗിക്കാം നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ മെസ്സേജ് ചെയ്താൽ മതി നമുക്കത് ഇവിടെ ക്ലാരിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്